വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
ഉത്രാളിക്കാവ് പൂരദിവസം പോലീസ് സബ് ഇൻസ്പെക്ടറെ അടിക്കുകയും അസഭ്യം പറയുകയും തടഞ്ഞുവെക്കുകയും ചെയ്തു എന്ന കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. വടക്കാഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് അമീർ, മുഷ്താഖ് എന്നീ പ്രതികളെ വെറുതെ വിട്ടത്. രണ്ടായിരത്തി പതിനേഴിലെ ഉത്രാളിക്കാവ് പൂര ദിവസമാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഡിവൈൻ ജംഗ്ഷനിൽ വെച്ച് പൂരം ഡ്യൂട്ടിക്ക് വന്ന ചാവക്കാട് എസ് ഐ ജിൻ ജോസഫിനെ ഡിവൈൻ ജംഗ്ഷനിൽ വെച്ച് പൂരം ഡ്യൂട്ടിക്ക് വന്ന ചാവക്കാട് എസ് ഐ ജിൻ ജോസഫിനെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും തടഞ്ഞുവെക്കുകയും ചെയ്തു എന്നതാണ് കേസ്. പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് എം ഹരികിരൺ ഹാജരായി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.